ഹലോ, അപ്പോൾ ഇത് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്ത് നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ ഗുരുവായൂരിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ നാല് പേരും നമ്മുടെ ബുള്ളറ്റിൽ പോകുന്ന വീഡിയോ ആയിട്ടാണ് ഇത്. അതായത് കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ദേ കുഞ്ഞുണ്ട് മുന്നിലുണ്ട് അവൻ. ഞങ്ങൾ ദേ ഗുരുവായൂർ പോണേ, കുറേ ആയല്ലോ നമ്മൾ ഇവിടുന്ന് പോയിട്ട്. അപ്പോൾ തിരിച്ച് പഴയ സ്ഥലമൊക്കെ എത്തിയപ്പോൾ എന്തോ ഒരു വല്ലാത്ത ഫീലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയി. എന്നുവെച്ചാൽ പുള്ളിയുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ ഇന്നെന്ന് വെച്ചാൽ നോയമ്പെടുത്തിട്ടില്ല, അതുകൊണ്ട് അമ്പലത്തിൽ കയറിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ പോയിട്ട് തിരിച്ച് പോരാമെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് കൂട്ടുകാരെയൊക്കെ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അവരും കൂടി കണ്ടിട്ട് പോരാമെന്ന് ഓർത്തിട്ട് പോയേക്കണേയായിരുന്നു കേട്ടോ. ദേ വരുന്നതാട്ടോ ഒരു ചേച്ചി, പുള്ളിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ കുറച്ച് നേരം അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു.
കണ്ടു അപ്പൊ പറഞ്ഞു കൂടി നോക്കുന്നു.
പിന്നെ അമ്പലത്തിൻ്റെ സൈഡിലൊക്കെ വരുമ്പോൾ ദേ ഇതുപോലെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും വാങ്ങണമെന്നില്ല, പക്ഷെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ മനസ്സിൽ. അപ്പോൾ അതൊക്കെ വാങ്ങി നോക്കിക്കൊണ്ട് വരുമായിരുന്നു. ദേ ആ ചേച്ചി പോയിക്കൊണ്ടിരിക്കണേ. മാത്രമല്ല ഇത് മണ്ഡലമാസം ആയതുകൊണ്ട് തന്നെ സ്വാമിമാരുടെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇറങ്ങിയ ദിവസം തന്നെ പൊടിക്ക് മഴയും കൂടി ഉണ്ടായിരുന്നു. എന്തായാലും പകുതി വെച്ച് തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകേണ്ടി വരുമെന്ന് ഓർത്തായിരുന്നു. പക്ഷേ ഇല്ല കേട്ടോ. മഞ്ജുളാലിൻ്റെ അടുത്ത് എപ്പോഴും എത്തുമ്പോൾ ഓർക്കും കേട്ടോ നല്ലൊരു വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ എപ്പോഴാണെങ്കിലും സ പറ്റാറില്ല. കാരണം അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴാണേലും പിള്ളേർ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് ആ രീതിക്ക് എടുക്കാനും പറ്റില്ല.
മഴ മാറി. ചാവക്കാട് വരെ പോയല്ലോ.
അങ്ങനെ ഇത് ബീച്ചാന്നും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം ഇരുട്ടായതുകൊണ്ട് തന്നെ ഒന്നും കടലിൻ്റെ ഭാഗമൊന്നും കാണേയില്ലായിരുന്നു. ഇനി ഇച്ചിരി വെട്ടം വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് തട്ടി തടഞ്ഞു വീഴാണ്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ എത്താൻ പറ്റി.
പാർക്കിലെത്തിയപ്പോൾ അവന് വലിയ സന്തോഷമായിട്ടോ. കാരണം എൻ്റെ വീട്ടിൽ കുഞ്ഞു പിള്ളേരായിട്ടും അവൻ്റെ പ്രായത്തിൽ അവനെ കൊണ്ട് നടക്കാൻ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. ഇവിടെ തിരിച്ചിങ്ങ് വന്നപ്പോൾ ഞാനും അവനും മാത്രമേ ഉള്ളൂ. ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ കൂടെ കളിക്കാനോ ഇരിക്കാനോ ഒന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ അവനത് വലിയ സന്തോഷമായി.
അത് നീങ്ങണില്ലേ? അങ്ങനെ ഗുരുവായൂരിൽ നിന്ന് നമ്മൾ മലപ്പുറം പോയതിന് ശേഷം എങ്ങും പോയില്ല. പാർക്കിലോ അവിടെ എങ്ങും അവനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ അവന് പെട്ടെന്ന് കണ്ടപ്പോൾ എല്ലാത്തിനും കയറാൻ വേണ്ടി ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കയറി പിന്നെ ഓടും, അടുത്തതിലോട്ട് ഓടാൻ, അങ്ങനെ ഓട്ടമായിരുന്നു, പരക്കെ ഓടുമായിരുന്നു.
അവിടെ നില്ലുഞ്ഞാ ഒരു സടക്ക് വാ വാ വാ. ആ ചേച്ചീൻ്റെ അവിടെ.
കൂട്ടത്തിൽ ഇതേ ഈ ഒരു സംഭവമാട്ടോ അവന് കൂടുതൽ ഇഷ്ടമായത്. മറ്റേതിലൊക്കെ അവൻ കയറിയിരുന്നിട്ട് നമ്മളെ വഞ്ചി തുഴയുന്ന പോലെ തുഴഞ്ഞു കൊടുക്കണം താഴോട്ടെത്താൻ. ഇതിലങ്ങനെ ഇരിക്കുന്ന സമയം താമസമുള്ളൂ, താഴോട്ട് പെട്ടെന്ന് തന്നെ എത്തുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം അവൻ ഹാപ്പിയാണ്, ആ കൂടെ ഞങ്ങളും ഹാപ്പിയാണ്. അപ്പം ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.